ഞാൻ എൻ്റെ തൊട്ട് വീട്ടിലുള്ള ഒരു ടീച്ചറാണ്, ഹൈസ്കൂളിൽ എടുക്കുന്ന ടീച്ചറാണ്. ടീച്ചർ കൂടെയാണ് ഞാൻ രണ്ട് വർഷമായിട്ട് പോവാറ്. ഞങ്ങൾ സ്കൂട്ടിയിലാണ് സഞ്ചരിക്കാറ്. ഒരു ദിവസം അതുപോലെ രാവിലെ എട്ടാകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഒരു ഉൾവഴിയിലൂടെ പോണ സമയത്താണ് അപകടം സംഭവിച്ചത്. ഞാൻ വണ്ടി ചെറുതായി ചെരിഞ്ഞ കൂട്ടി ഞാൻ വീണു, തലയിടിച്ച് വീണു. തലയിൽ ബാക്കിൽ ചെറിയൊരു മുറിവ് പറ്റി. ചെറുതെന്ന് വെച്ചാൽ ബ്ലഡ് വന്നിരുന്നു. എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു. അങ്ങനെ ടീച്ചർ വേഗം എന്ന് വെച്ചാൽ കുറച്ച് വലിച്ചു, അങ്ങനെ ഒന്ന് ഇതായി ഇറങ്ങി. പക്ഷേ ടീച്ചർ വേഗം എൻ്റെ വീഴ്ച കണ്ടപ്പോൾ വേഗം എടുത്തു വിടുന്നൊരു ബാക്കിൽ വണ്ടി വന്നിരുന്നു, ഒരു കാർ. അതിൽ കയറ്റിയിട്ട് എന്നെ പട്ടാമ്പി കൊണ്ടുവന്നു. അവിടുന്ന് വേഗം അവിടുന്ന് പറഞ്ഞു ഇങ്ങനെ തൃശ്ശൂരിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആംബുലൻസ് തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു.
വീണ ഉടനെ തന്നെ അബോധാവസ്ഥയിൽ പോവുകയും അതുപോലെ തന്നെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഹെഡ് ഇഞ്ചുറി ഉണ്ടായതിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ ഹെഡ് ഇഞ്ചുറി ചികിത്സിക്കാൻ വേണ്ടത്ര സൗകര്യമില്ലാത്ത ആശുപത്രികളിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അതുമൂലം കുറച്ച് സമയനഷ്ടമുണ്ടായി. പക്ഷേ ഒരു ആശുപത്രിയിൽ നിന്ന് അവരുടെ ശ്വാസനാളി സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ എൻഡോട്രക്കിയൽ ഇൻറ്റുബേഷൻ ചെയ്യുകയും വെന്റിലേറ്ററിലാക്കുകയും പിന്നീട് ആംബുലൻസിൽ നമ്മുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്.
സാധാരണ ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ ആരെങ്കിലും അവിടെ നിന്നെടുത്ത് വാരിയെടുത്ത് കൊണ്ടുപോകാം. അത് ഫസ്റ്റ് എയ്ഡൊന്നും കൊടുക്കാനുള്ളൊരു സമയം ആ സമയത്ത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബോധം ആ സമയത്ത് കൂടിയിട്ടുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. എന്തായാലും ഇത് മൂന്നാമത്തെ ഹോസ്പിറ്റലാണ്. രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് എനിക്ക് അവിടെ എത്താനായിട്ട് കഴിഞ്ഞത്. അവിടെ ചെന്ന് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ ആൾക്ക് ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നു, ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എവിടേക്ക് കൊണ്ടുപോകുന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മളാകെ ഒരു ആകെ കൺഫ്യൂസ്ഡ് ആയത്.
സ്കാൻ എടുത്ത് എടുത്തപ്പോൾ തലച്ചോറിൽ മാരകമായ രക്തസ്രാവവും ക്ഷതങ്ങളും കാണുകയും പിന്നീട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരികയും ഈ രക്തസ്രാവമെല്ലാം നീക്കം ചെയ്ത് ക്രമേണ സുഖ സുഖ സുഖപ്പെടുകയും ചെയ്തു.
പക്ഷേ ഇപ്പം എൻ്റെ നോർമൽ അവസ്ഥയെല്ലാം നല്ല സാറ്റിസ്ഫൈഡാണ്, ഒരു കുഴപ്പമില്ല. എനിക്ക് നല്ല സംതൃപ്തിയാണ്. എൻ്റെ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഞാൻ സന്തോഷത്തിലാണ്.
ഒരുപക്ഷെ ഹെൽമെറ്റ് ധരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അപകടമായിരുന്നു ഇത്. അതുപോലെ തന്നെ സമയം നഷ്ടമില്ലാതെ വിദഗ്ധ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും ഒരുപക്ഷെ ഒഴിവാക്കാൻ സാധിച്ചു.
ഞാനൊരു അധ്യാപകനാണ്, ഒരു ഗവൺമെൻറ് സ്കൂൾ അധ്യാപകനാണ്. ഒരു അധ്യാപകനായിട്ട് പോലും ഒരാൾക്കൊരു അപകടം വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടതെന്നും അതുപോലെ തന്നെ ഇത്തരം ചികിത്സാ സൗകര്യങ്ങൾ എവിടൊക്കെയാണുള്ളതിനെ കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള ബോധം ശരിക്കും എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഭാഗ്യവശാൽ നട്ടെല്ലിനോ അല്ലെങ്കിൽ കഴുത്തിലെ നട്ടെല്ലിനോ പരിക്കില്ലാത്തതിനാൽ അവരെ ശരിയായ രീതിയിലല്ല ആശുപത്രിയിലേക്ക് മാറ്റിയതെങ്കിലും സുഷുമ്നാ നാഡിക്ക് അല്ലെങ്കിൽ സ്പൈനൽ കോഡിന് വലിയ പരിക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു.
ഞങ്ങൾക്കിപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളൊരു പാഠമുണ്ട്. സാധാരണ ഇപ്പം ഞാനൊരു അധ്യാപകനാണ്. സ്കൂളിൽ ഇതുപോലെ പല സമയങ്ങളിലായിട്ട് പല തരത്തിലുള്ള അപകടങ്ങളൊക്കെ വരാറുണ്ട്. അത്തരം കുട്ടികളൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടതിനെ കുറിച്ച് ശരിക്കും വ്യക്തമായിട്ടുള്ളൊരു ധാരണ എനിക്ക് പോലും ഇല്ലായിരുന്നു. എന്തായാലും ഇനി ഞാൻ സ്കൂളെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരരക്ഷ എന്ന പേരിൽ, അതിൻ്റെ പേരിൽ നമ്മളൊരു ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കും. സാധാരണ എസ് പി സി കുട്ടികൾക്ക് മാത്രമായിട്ട് ഇതുപോലുള്ള ചെറിയ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന തരത്തിൽ, രക്ഷിതാക്കൾക്ക് പോലും പ്രയോജനപ്പെടുന്ന തരത്തിൽ അത്തരം പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിക്കാൻ അതിനുള്ള ഒരു നേതൃത്വം ഞാൻ ഏറ്റെടുക്കും എന്നുള്ളൊരു തീരുമാനത്തോടു കൂടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇനി ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്നത്.